സി പി എം ജില്ലാ സമ്മേളനം പ്രതിനിധി സമ്മേളനം സമാപിച്ചു. കെ വി അബ്ദുൽ ഖാദർ ഇനി ജില്ലയിലെ പാർട്ടിയെ നയിക്കും.
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി കുന്നംകുളം ആതിഥേയത്വം വഹിച്ച നഗരസഭാ ടൗൺ ഹാളിൽ സജ്ജമാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ പൊതുചർച്ച തിങ്കളാഴ്ച ഉച്ചയോടെ സമാപിച്ചിരുന്നു. തുടർന്ന് ജില്ലാ സെക്രട്ടറി എം എം വർഗീസും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും ചർച്ചകൾക്ക് മറുപടി നൽകി. ചൊവ്വാഴ്ച രാവിലെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. തുടർന്നാണ് പുതിയ ജില്ലാ കമ്മിറ്റിയെയും സെക്രട്ടറിയെയും തെരഞ്ഞെടുത്തത്. പത്ത് പുതിയ അംഗങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്താറ് അംഗങ്ങളടങ്ങിയ ജില്ലാ കമ്മിറ്റിയെയാണ് സമ്മേളനം തെരഞ്ഞെടുത്തത്. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആദ്യ യോഗത്തിൽ സെക്രട്ടറിയായി കെ വി അബ്ദുൾ ഖാദറിനെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. കേരള പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കൂടിയാണ് ചാവക്കാട് ബ്ലാങ്ങാട് സ്വദേശിയായ കെ വി അബ്ദുൾ ഖാദർ. സംസ്ഥാന സമ്മേളന പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പോടെ പ്രതിനിധി സമ്മേളനത്തിന് ശേഷം പുതിയ സെക്രട്ടറിയുടെ നന്ദി പ്രകടനത്തോടെയാണ് സമ്മേളനത്തിന് സമാപനമായത്. തുടർന്ന് പുതിയ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ മാധ്യമങ്ങളെ കണ്ടു. ജില്ലാ സെക്രട്ടറിയായിരുന്ന എം എം വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A, C I T U ജില്ലാ സെക്രട്ടറി യു പി ജോസഫ് എന്നിവരും സെക്രട്ടറിക്കൊപ്പമുണ്ടായിരുന്നു.
ഇന്ന് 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 മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുയോഗമുണ്ട്. ആ പരിപാടി നിങ്ങളുടെ നല്ല കവറേജ് അഭ്യർത്ഥിക്കുന്നു. ഏ, കാലം അതെ, തലമുറ മാറ്റത്തിന്റെ പ്രശ്നമില്ല, ഇവരെല്ലാം നമ്മുടെ കൂടെയുണ്ട്.
ഞങ്ങളൊക്കെ ഉണ്ട് പാർട്ടിയില്.
Thank you, thank you all.